കേരളം ക്രമാനുഗതമായ വളർച്ച കൈവരിച്ച ഒരു സംസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ കർഷക ബന്ധ നിയമം പാസാക്കിയത് മുതൽ ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കുന്ന ഒരു കാലമുണ്ട്, ഒരു പത്ത് വർഷക്കാലം ഈ കേരളത്തിൽ പാവപ്പെട്ടവരുടെ ഭൂമി വൻതോതിൽ നഷ്ടപ്പെട്ടു പോയൊരു കാലഘട്ടമാണ്. അമ്പത്തൊമ്പതിലെ ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു, വിമോചന സമരം വന്നു, ഭൂപരിഷ്കരണ ഭേദഗതി നിയമം വരെയുള്ള കാലം ഭൂമി വൻതോതിൽ തിരിമറി ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള ഏക ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്. കോൺഗ്രസ്സാണെന്ന് ഗവൺമെന്റിനെ പിരിച്ച്, ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് വിമോചന സമരം രൂപപ്പെട്ടത്. അത് അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. കേരളം മാറി, കേരളം ഭൂബന്ധങ്ങളിൽ വലിയ മാറ്റം വന്നു ഭൂപരിഷ്കരണ ഭേദഗതി നിയമത്തെ തുടർന്ന്. പിന്നീട് സാമൂഹ്യക്ഷേമ നടപടികളായി, കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ ലഭിച്ചു. ഇങ്ങനെ വളർന്നു വന്ന ഒരു കേരളത്തിൽ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുക എന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഇപ്പോൾ പിണറായി വിജയൻ ഗവൺമെന്റ് അധിക വീണ്ടും ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ആ സന്ദർഭത്തിൽ കേരളത്തിലെ അതിദാരിദ്ര്യസ്ഥിതി പരിശോധനയ്ക്ക് വിധേയമാക്കി. ആ പരിശോധനയുടെ ഭാഗമായി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. അത് ഓരോ ഘടകവും പരിശോധിച്ച് അതിന് സമ്പൂർണമായ പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് സ്വീകരിച്ച നടപടി. അതിൻ്റെ പ്രഖ്യാപനമാണ് കേരളപ്പിറവി ദിനമായിട്ട് ഇന്ന് നടക്കുന്നത്. ഇത് യു ഡി എഫിന് വലിയ തോതിലുള്ള പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അവർ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനധികാരം? എന്തിനു വേണ്ടിയാണ് അധികാരം? അതിനെക്കുറിച്ച് അവർ പറയും, നഷ്ടപ്പെട്ടു പോയ അധികാരം തിരിച്ചു പിടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന് ആക്ഷേപങ്ങൾ ഉണ്ടാക്കുന്ന ചൊരിയുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ജനങ്ങളുടെ മുഖ്യമായ പാതയിൽ നിന്ന് അവർ വ്യതിചലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലപാട് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടമാണ്, വെപ്രാളമാണ് അവരെല്ലാ കാലത്തും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദിനത്തിന് എന്തഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും സഹകരിക്കേണ്ടുന്ന നിലപാട് നിലപാടെടുക്കുന്നതിന് പകരം അവർ നിയമസഭയിൽ നിന്ന് ബഹിഷ്കരിച്ചു.
കേരളപ്പിറവി ദിനത്തിന്റെ ഈ മഹത്തായ സന്ദർഭത്തിൽ ഈ വേദിയിൽ വളരെ മനോഹരമായ ഒരു സംഗീത പരിപാടി അവതരിപ്പിച്ച കാറളം മ്യൂസിക് തിയേറ്റർ ഷെൽട്ടേഴ്സ് ക്ലബിലെ പ്രിയപ്പെട്ട കലാകാരന്മാർക്ക് സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും നന്ദി അറിയിക്കുന്നു.
അപ്പോൾ യു ഡി എഫിന് ഇത് ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഈ നേട്ടങ്ങൾ വലിയ തോതിൽ അങ്കലാപ്പ് സൃഷ്ടിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷം ആളുകളാണ് കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ. അതൊന്നും അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഈ സന്ദർഭത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സമ്പൂർണ്ണ ഈ ദാരിദ്ര്യ വിമുക്ത കേരളം എന്നുള്ള പ്രഖ്യാപനം അവർ പൂർണ്ണതയിലെത്തിച്ച് നടത്തുകയാണ്. ഇത് ലോകത്തിന് മാതൃകയാണ്. ഇന്ത്യയിൽ ആദ്യമാണ് ഇങ്ങനെ ഒരു നിലപാടിലേക്ക് ഒരു സമൂഹം എത്തുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് ഭരണ തുടർച്ച എന്ന പ്രതീക്ഷ നൽകുകയാണ്. ഭരണ തുടർച്ച കിട്ടിക്കഴിഞ്ഞാൽ ശേഷിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്.